നമസ്കാരം. ഇന്ത്യൻ കസ്റ്റമർ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ആദ്യമൊക്കെ ചോദിച്ചിരുന്നത് എത്ര മൈലേജ് ലഭിക്കും എന്നുള്ളതാണ്. ഇന്നും അത് ചോദിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം ഇന്ത്യയിൽ ടാക്സ് സിസ്റ്റം കൊണ്ട് തന്നെ പെട്രോളിന് വളരെയധികം വില കൂടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് ഇന്ന് പെട്രോൾ എക്സ്പെൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എത്ര സേഫ്റ്റി അല്ലെങ്കിൽ എത്ര സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ എന്നുള്ളൊരു ചോദ്യവും ഇന്ന് പ്രമുഖമായിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരുപാട് വാഹനങ്ങൾ വിറ്റഴിഞ്ഞ് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ സേഫ്റ്റി റേറ്റിംഗ് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഥാറിൻ്റെ 5 ഡോർ വേർഷൻ, അതായത് റോക്സ് എന്ന് പറയുന്ന വാഹനത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിരിക്കുകയാണ്. 5 സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് 32 പോയിൻറ്റ്, അതായത് അഡൾട്ട് ഒക്യുപ്പൻ്റ് പോയിൻറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 32-ൽ 31.09 അത്രയും പോയിൻറ്റ്സ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ചൈൽഡിൻ്റെ സേഫ്റ്റി റേറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 49 പോയിൻറ്റിൽ 45 ലഭിച്ചിട്ടുണ്ട്. അത് വളരെയധികം എന്താ പറയുന്ന ഒരു പേഴ്സൻറ്റേജ് വളരെ കൂടുതലാണ്. അതായത് മികച്ചൊരു വാഹനമാണ് എന്ന് നമുക്ക് നിസ്സംശയം ഈ ഒരു വാഹനത്തെ പറയാം. പക്ഷേ ഇവിടെ സുസുക്കിയുടെ കേസിൽ ഏറ്റവും കൂടുതൽ സുസുക്കി പഴി കേട്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എഞ്ചിനുണ്ട്, അത്യാവശ്യം മൈലേജ് ഉണ്ട്, സർവീസ് കൊള്ളാം, റിലയബിൾ ആണ്. പക്ഷേ ഇതൊരു എന്താ പറയുന്ന ഒരു തകരപ്പാട്ടയാണ് ഈ ഒരു വാഹനം. ഞാൻ അതിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തതല്ല, പക്ഷേ അത്തരം വാക്കുകളൊക്കെ നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ ഒരുപാട് കാണാൻ കഴിയും. അതല്ലെന്നുണ്ടെങ്കിൽ പപ്പടമാണ്, പരിപ്പോടയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞെട്ടിച്ച് കളഞ്ഞു. നമ്മൾ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാൻഡ് വിറ്റാര, അതല്ലെന്നുണ്ടെങ്കിൽ ബ്രസയ്ക്ക് ഓൾറെഡി 4 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. ഇത്തരം വാഹനങ്ങളുമായിട്ട് ഇനി ഒരു അടുത്ത ഒരു ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും അതിലൊരു 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു വാഹനവുമായിട്ട് വരും. അതുമല്ലെങ്കിൽ നിലവിലുള്ള ബ്രസയെന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിന് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ഞെട്ടിച്ച് കളഞ്ഞു. ഒരു കോമ്പാക്റ്റ് സെഗ്മെൻറ്റിലുള്ള അല്ലെങ്കിൽ കോമ്പാക്റ്റ് സെഡാൻ സെഗ്മെൻറ്റിലുള്ള ഒരു കാറാണ് ഡിസയർ. അതിന് 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചു. എങ്ങനെ കിട്ടി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഓൾറെഡി നമ്മുടെ കോണ്ടന്റിലേക്ക് കടന്നിട്ടുണ്ട്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? എങ്ങനെയാണ് സ്വിഫ്റ്റ് ഡിസയർ അല്ലെങ്കിൽ ഡിസയർ എന്നുള്ള ഒരു പേരിലാണ് ഇപ്പോൾ ആ ഒരു വാഹനം അറിയപ്പെടുന്നത്. സുസുക്കി ഡിസയർ എന്ന് പറയുന്ന വാഹനത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചു എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഒരിക്കൽ 2020 ഓട്ടോ എക്സ്പോയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരൊരിക്കലും ഗ്ലോബൽ എൻക്യാപ്പിലേക്ക് അവരുടെ വാഹനങ്ങൾ കൊടുത്തു വിടില്ല എന്നുള്ളത്. അതായത് വോളണ്ടറി ആയിട്ട്, അതായത് സ്വയമേ തന്നെ ഗ്ലോബൽ എൻക്യാപ്പിന് അവരുടെ വാഹനങ്ങൾ കൊടുത്തിട്ട് ഞങ്ങളുടെ വാഹനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് തരണം, അതിനെത്ര സേഫ്റ്റി റേറ്റിംഗ് ഉണ്ടെന്നൊന്ന് അറിയണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങൾ വിൽക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഇന്ത്യൻ ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ്. അതിൽ നല്ല സേഫ്റ്റി റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനുള്ള സേഫ്റ്റി കാര്യങ്ങളും അല്ലെങ്കിൽ സേഫ്റ്റി പോയിൻറ്റ്സ് എല്ലാം നമ്മുടെ വാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി ഭാരത് എൻക്യാപ്പ് വരുമ്പോഴത്തേക്കും ഗവൺമെൻറ് പറയുകയാണ് അവിടെ ഇത്തരം വാഹനങ്ങൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർ കൊടുക്കും.
പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇത് 2020-ൽ പറഞ്ഞ കാര്യമാണ്, പക്ഷേ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവർ വോളണ്ടറിലി അല്ലെങ്കിൽ സ്വയമേ തന്നെ ഇവരുടെ വാഹനം, അതായത് ഡിസയർ എന്ന് പറയുന്ന വാഹനം ഗ്ലോബൽ എൻക്യാപ്പിലേക്ക് കൊടുത്തതാണ്. ഗ്ലോബൽ എൻക്യാപ്പിലേക്ക് കൊടുത്തു. അവിടെ ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഗ്ലോബൽ എൻക്യാപ്പിൽ അഡൽട്ട് ഒക്യുപ്പൻ പോയിൻറ്റ്സ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 17 ആയിരുന്നു, ടോട്ടൽ 17 പോയിൻ്റ് ആയിരുന്നു. പിന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് 34 പോയിന്റിലേക്ക് മാറ്റി. ചൈൽഡ് ഒക്യുപ്പൻസിയുടെ കേസിൽ നോക്കുകയാണെങ്കിൽ 49 പോയിൻറ്റ്സ് ആയിരുന്നു, അത് 49 ആയിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ പോൾ ടെസ്റ്റൊക്കെ നിർബന്ധമാക്കിയിട്ടുണ്ട്. പോൾ ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വാഹനം ഒരു പോളിലേക്ക് വന്ന് സൈഡ് വൈസ് ആയിട്ട് വന്ന് ഇടിക്കുകയാണ്. അത് 29 കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ്. ഫ്രണ്ട് ഇമ്പാക്റ്റ് കൊളീഷൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 64 കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ്. സൈഡ് ഇമ്പാക്റ്റ് കൊളീഷൻ എടുക്കുന്നതെന്ന് പറയുന്നത് അതൊരു 50 കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ് അത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിളാണ്. വെർണയുടെ കേസിൽ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വെർണയുടെ കേസിലൊക്കെ 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചെങ്കിൽ പോലും ഇപ്പോൾ വെർണയുടെ കേസ് നമുക്കറിയാം, 28.18 വെർണയ്ക്ക് ലഭിച്ചിട്ടുള്ളത് 34-ൽ അഡൾട്ട് ഒക്യുപ്പൻറ്റ് പോയിന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി അൺസ്റ്റേബിൾ ആണ്. പക്ഷേ ഡിസയറിൻ്റെ കേസിൽ അത് സ്റ്റേബിളാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇത്രയധികം പോയിന്റ്സ് ലഭിക്കാനുള്ളൊരു കാരണം? ഇത്രയധികം പോയിന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റിംഗ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡൽട്ട് ഒക്യുപ്പൻസി ആ ഒരു പോയിന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 34-ൽ 31.2 പോയിന്റ്സ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഭാരത് എൻക്യാപ്പിൽ 32-ലാണ് ഇത്തരം പോയിന്റുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ ചൈൽഡ് ഒക്യുപ്പൻസി പോയിന്റ്സിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49-ൽ 39.2. ചൈൽഡ് ഒക്യുപ്പൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മിഡ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വാഹനത്തിന് ഇത്രയും പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന അഡൽട്ട് ഒക്യുപ്പൻസി പോയിന്റ്സിൽ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 34-ൽ 31.2 എന്ന് പറയുന്നത് നല്ലൊരു പോയിന്റാണ്. ബി സെഗ്മെൻറ്റ് വാഹനങ്ങൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ മികച്ച ഒരു പോയിന്റ് തന്നെയാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മാരുതി സുസുക്കി 45% അവരുടെ ബോഡിയിൽ ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മുൻപൊക്കെ മൈൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റീൽ അങ്ങനെയുള്ള സംഭവമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുറച്ചും കൂടെ സോളിഡ് ആയിരിക്കും, കുറച്ചും കൂടെ റിജിഡ് ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തെ കാർബണിൻ്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായിരിക്കും. നമ്മളതിൻ്റെ ഒരു കെമിസ്ട്രിയിലേക്ക് കടക്കുന്നില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ സ്ട്രെങ്ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിന് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോള്, അതുമാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഞാൻ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
സുസുക്കിയുടെ വാഹനങ്ങൾ ഇപ്പോൾ 3 സിലിണ്ടറായി മാറിയിട്ടുണ്ടല്ലോ. 3 സിലിണ്ടർ വാഹനങ്ങളാകുമ്പോഴത്തേക്കും ഒരു സിലിണ്ടർ ചോപ്പ് ചെയ്ത് കളയുമ്പോഴത്തേക്കും അത്രയും എൻജിൻ്റെ ഭാരം കുറയും. എൻജിൻ്റെ ഭാരം കുറയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുക? ബോഡിയിലേക്ക് കൂടുതൽ വെയിറ്റ് ആഡ് ചെയ്താലും കുഴപ്പമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ നോക്കുകയാണ്, ടാറ്റയുടെ വാഹനങ്ങളെല്ലാം ഭൂരിഭാഗം 3 സിലിണ്ടർ എഞ്ചിനാണുള്ളത്. 3 സിലിണ്ടർ എഞ്ചിൻ വരുമ്പോഴത്തേക്കും ബോഡി വെയിറ്റ് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിന് മുമ്പുണ്ടായിരുന്ന സുസുക്കിയുടെ വാഹനങ്ങളൊക്കെ ഡിസയറൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ അത്തരം വരുമ്പോഴത്തേക്കും ഓവറോൾ ആയിട്ടുള്ള വാഹനത്തിൻ്റെ വെയിറ്റ് എൻഹാൻസ് ചെയ്യാൻ കഴിയാത്തൊരു രീതിയാണ്. അപ്പോൾ ബോഡിയിലേക്ക് കൂടുതൽ വെയിറ്റ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഓവറോൾ വെയിറ്റിനെ അത് ഒരുപാട് എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള ഹൈ ടെൻസൈൽ സ്റ്റീല് ഉപയോഗിക്കുമ്പോഴത്തേക്കും കമ്പാരിറ്റീവ്ലി വെയിറ്റ് എന്ന് പറയുന്നത് കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അതാണ് ഈ വാഹനത്തിൻ്റെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിളായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നത്. ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു വാഹനം എവിടെയെങ്കിലും വന്ന് ഇടിക്കുകയാണ്. ഇപ്പോൾ 64 കിലോമീറ്റർ പെർ അവറിലാണ് ഈ ഒരു വാഹനം ഫ്രണ്ട് കൊളീഷൻ നടത്തുന്നത്. അതാണ് ആ ടെസ്റ്റ്. ഗ്ലോബൽ എൻക്യാപ്പിൽ അങ്ങനെയാണ് ആ ടെസ്റ്റ് നടത്തുന്നത്. അതിന് മുകളിലേക്കൊരു വേഗതയിൽ ഈ ഒരു വാഹനം വന്ന് ഇടിക്കുകയാണെങ്കിൽ പോലും ഈ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിളായിട്ട് നിലനിർക്കും അല്ലെങ്കിൽ നിലനിൽക്കും എന്നുള്ളതാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ മുമ്പത്തെ ഒരു ജനറേഷൻ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാരമെന്ന് പറയുന്നത് 1098 കിലോഗ്രാം ആണെങ്കിൽ ഇപ്പോഴുള്ള ഫോർത്ത് ജനറേഷൻ ഡിസയറിൻ്റെ ഭാരമെന്ന് പറയുന്നത് 1153 കിലോഗ്രാമാണ്. അപ്പോൾ ഭാരവും കൂടി, സിലിണ്ടർ ഒരെണ്ണം ചോപ്പ് ചെയ്ത് കളയുകയും ചെയ്തു, കൂടുതൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്തു. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് safety features like 6 air bag ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല സേഫ്റ്റി റേറ്റിംഗ് വന്നു. അത്യാവശ്യം നല്ല സേഫ്റ്റി റേറ്റിംഗ് എന്ന് പറയുന്നത് അഡൽട്ട് ഒക്യുപ്പൻസ് പോയിൻറ്റ്സിലാണ് നല്ല സേഫ്റ്റി റേറ്റിംഗ് വന്നിട്ടുള്ളത്. ചൈൽഡ് മോശം എന്നുള്ള രീതിക്കല്ല ഞാൻ പറയുന്നത്. എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കുമ്പോഴത്തേക്കും ഇപ്പം അമേസ് നോക്കുകയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ വെർട്ടസ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈവൻ വേർണയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഒരു വാഹനം one of the safest cars എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി എന്ത് പറഞ്ഞ് മാരുതി സുസുക്കിയെ ഇവരൊക്കെ കളിയാക്കും. ടാറ്റ പോലെയുള്ള വാഹനങ്ങൾ സേഫ്റ്റി റേറ്റിങ്ങിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ മാരുതി അത് കൊടുക്കുന്നില്ല എന്നുള്ള പരാതി അങ്ങ് മാറിക്കിട്ടി. തീർച്ചയായിട്ടും ഒരു വലിയൊരു കുതിച്ചുചാട്ടമാണ്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന് പറയുന്നൊരു വാഹനത്തിനാണ് ഈ ഒരു 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയതെങ്കിൽ ഇത്രത്തോളം ഒരു ഹൈപ്പ് ഉണ്ടാവില്ല. കാരണം നമ്മളാരും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു വാഹനത്തിനാണ് ഈ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടിക്കലി ഈ ഒരു വാഹനം കാണുക, അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വാഹനം കണ്ടു കഴിയുമ്പോഴത്തേക്കും വാഹനത്തിന് സേഫ് ആണോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഭാരം കൂടിയിട്ടുണ്ടോ, ഡോർ അടയ്ക്കുന്ന സമയത്തുള്ള ആ ഒരു നല്ല രീതിക്കുള്ള ഡോർ അടയുന്ന ശബ്ദം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? സേഫസ്റ്റ് ആയിട്ടുള്ള കാറുകളുടെ ഡോറൊക്കെ അടയ്ക്കുമ്പോഴത്തേക്കും വളരെ കോമ്പാക്റ്റ് ആയിരിക്കും. സേഫസ്റ്റ് അല്ലാത്ത, സേഫസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അത്രമേൽ ഒരു വെയിറ്റ് ഇല്ലാത്ത വാഹനത്തിൻ്റെ ഡോറുകളാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അടയ്ക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു മാർക്കറ്റിംഗ് തന്നെയാണ്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നല്ല രീതിക്കാണ് വരുന്നത്. സേഫസ്റ്റ് ആയിട്ടുള്ള കാറുകൾ ഇനി മാരുതി സുസുക്കിയിൽ നിന്നും തീർച്ചയായിട്ടും ഉണ്ടാകും. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ വെയിറ്റ് കൂടി, വാഹനത്തിന് നല്ല സേഫ്റ്റി ആയിട്ടുള്ള സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കിട്ടി, പക്ഷേ മൈലേജ് കുറഞ്ഞിട്ടുമില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് മാറ്റി. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് മാരുതി അവരുടെ 4 സിലിണ്ടർ എഞ്ചിനുകളെ മാറ്റിയിട്ട് 3 സിലിണ്ടറിലേക്ക് വരുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലേക്ക് ഇത്തരം എഞ്ചിനുകൾ ഉപയോഗിക്കും. അതുമാത്രമല്ല BS7 നോംസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് സേഫ്റ്റി റേറ്റിംഗ് കമ്പൾസറി ആകുമ്പോഴത്തേക്കും പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിക്ക് പഠിച്ച ഒരു വാഹന നിർമ്മാണ കമ്പനി ഉണ്ടെങ്കിൽ അത് മാരുതി സുസുക്കി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.